Hi, hello, welcome back. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നത് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ നിൽക്കാൻ പോയൊരു ദിവസം എടുത്തു വെച്ചൊരു വീഡിയോ ആണ്. ഇപ്പം ഞാനങ്ങ് തിരിച്ച് എൻ്റെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോഴാണ് എനിക്ക് എഡിറ്റ് ചെയ്ത് ഇതൊന്ന് ഇടാനായിട്ട് സമയം കിട്ടിയത്. ഒരാഴ്ച കൊണ്ട് വീട്ടിൽ എല്ലാവർക്കും നല്ല പനിയാണ്. വിച്ചുക്കുട്ടനും നല്ല ചുമയും കഫക്കെട്ടും ഒക്കെ ആയി. തൊട്ട് മുന്നേ പനി വന്നങ്ങോട്ട് ജസ്റ്റ് മാറിയതേ ഉള്ളൂ. വീണ്ടും അത് റിപ്പീറ്റ് അടിച്ച് എല്ലാവർക്കും വന്നു. വിച്ചുക്കുട്ടൻ ഒട്ടും വയ്യ. പിന്നെ അതിൻ്റെയൊക്കെ തിരക്ക് കൊണ്ട് ഒരു വീഡിയോയും കഴിഞ്ഞ ആഴ്ച ഇടാനായിട്ട് പറ്റിയില്ല. ഇത് കഴിഞ്ഞ ആഴ്ച ഞാൻ വീട്ടിൽ നിൽക്കാൻ പോയ സമയത്ത് എടുത്തു വെച്ചൊരു വീഡിയോ ആണ്. രാവിലെ ഒരു 7 മണിയായി കഴിഞ്ഞപ്പോഴത്തേന് അവരുടെ കൂടെ ഞങ്ങളും കൊല്ലത്തോട്ട് പോവുകയാണ്. അമ്മയ്ക്കും ലല്ലുവിനും കൊല്ലത്ത് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പം അവർ പോകുമ്പം ഞാനും വിച്ചുക്കുട്ടനും വീട്ടിൽ ഒറ്റയ്ക്കാവുമല്ലോ, ബോറടിച്ച് ചാവും. അതിനേക്കാൾ നല്ലത് അവർ പോകുമ്പം കാറിലിരിക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഞാനും വിച്ചുക്കുട്ടനും കൂടെ അവരുടെ കൂടെ പോവുകയാണ്. ഉറങ്ങിക്കിടന്ന വിച്ചുക്കുട്ടനെ അതുപോലെ തന്നെ എടുത്ത് വണ്ടിയിലോട്ട് കയറ്റിയതാണ്. ജസ്റ്റ് ഡ്രസ്സൊന്ന് മാറി. ആ ഒരു ഉറക്കച്ചടവ് വിച്ചുക്കുട്ടൻ്റെ മുഖത്ത് നല്ലോണം കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ കാറിൽ കയറിയ വിച്ചുക്കുട്ടൻ അപ്പം തന്നെ വീണ്ടും ഉറങ്ങി. അങ്ങനെ വിച്ചുക്കുട്ടനെ പിടിച്ചുകൊണ്ടിരുന്ന് ഞാനും നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി. അങ്ങ് കൊല്ലം എത്തി. ബീച്ച് എത്തിയപ്പോഴത്തേനാണ് അമ്മ വിളിച്ചത്. അപ്പോഴത്തേന് ബീച്ച് ഒരുവിധം കഴിഞ്ഞു. പിന്നെ കിട്ടിയ ഭാഗം തൊട്ട് എടുക്കാമെന്നും പറഞ്ഞ് ഞാൻ എടുത്ത വീഡിയോ ആണിത്. രാവിലെ ആയതുകൊണ്ടായിരിക്കും ബീച്ചിലെങ്ങും വലിയതായിട്ട് ആൾക്കാരൊന്നും ഇല്ല. നടക്കാൻ പോകുന്ന കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. പക്ഷേ എനിക്ക് ഇറങ്ങണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. നമ്മുടെ കൊല്ലം ബീച്ചിൻ്റെ ഒരു പ്രത്യേകത, തിരയിലോട്ട് കൂടുതൽ ഇറങ്ങാനായിട്ട് പറ്റത്തില്ല. അതെനിക്കിഷ്ടമല്ല. ബീച്ചിൽ പോയാൽ നന്നായിട്ട് തിരയിൽ ഇറങ്ങി കളിക്കുന്നതാണ് എനിക്കിഷ്ടം. പോകുന്ന വഴിക്ക് കാപ്പി കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ആരും ഒന്നും കഴിച്ചില്ല വീട്ടിൽ നിന്ന്. വിച്ചുക്കുട്ടന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് എടുത്തത്. ചേട്ടൻ്റെ ആവശ്യമൊക്കെ കഴിഞ്ഞിട്ടൊരു 11 മണി കഴിഞ്ഞു. ഒരു 11:30 ആയി നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പഴയിടത്താണ് ഫസ്റ്റ് കയറിയത്. പക്ഷേ ആ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേന് അവിടുത്തെ കാപ്പി കഴിഞ്ഞു. ഇനി ഒരു 12 മണി തൊട്ട് ഒരു 11:45 ആ സമയമൊക്കെ ആകുമ്പോഴത്തേന് അവിടെ ലഞ്ച് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. പിന്നെ നല്ല വിശപ്പും ഉണ്ടായിരുന്നു. അത്രയും നേരം അവിടെ അങ്ങനെ നിൽക്കാനുള്ള ഒരു ക്ഷമയും ഇല്ല, സദ്യ കഴിക്കാനുള്ളൊരു മൂഡും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തൊട്ടടുത്ത് റാഹത്തിലാണ് കയറിയത്. അവിടുന്ന് മന്തി കഴിക്കാമെന്ന് വെച്ച്. ദാ ഈ ചിരി കണ്ടോ? ഫുഡ് വരുന്നവരെ ഇതുപോലെ ചിരിച്ച് കളിച്ചിരുന്ന വിച്ചുക്കുട്ടനാണ് ഫുഡ് കൊണ്ട് ടേബിളിൽ വെച്ചാൽ ആ സെക്കൻഡിൽ അവൻ സ്വിച്ച് ഇട്ട പോലെ കരയാൻ തുടങ്ങും. എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അവൻ പിന്നെ ഫുൾ അലമ്പാണ്. ഇപ്രാവശ്യം കുറച്ചും കൂടെ കഴിഞ്ഞിട്ടാണ് വിച്ചുക്കുട്ടൻ കരയാനായിട്ട് തുടങ്ങിയത്. കറക്റ്റ് പറഞ്ഞാൽ ഞാൻ കഴിച്ച് തുടങ്ങി ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേന് വിച്ചുക്കുട്ടൻ കരയാൻ തുടങ്ങി. പിന്നെ റിസപ്ഷനിൽ നിന്നൊരു സ്റ്റാഫാണ് വിച്ചുക്കുട്ടനെ കുറച്ച് നേരം അവിടേക്ക് ഒന്ന് കൊണ്ട് നടന്ന് സെറ്റാക്കിയത്. അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അവിടുന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നല്ല മഴയുണ്ടായിരുന്നു. നല്ല മഴയെന്ന് പറഞ്ഞാൽ നല്ല മഴയായിരുന്നു. പക്ഷേ എന്തായാലും കൊട്ടിയത്ത് വലിയ ബ്ലോക്ക് ഇല്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു, പെട്ടെന്ന് അങ്ങ് വീടെത്താൻ പറ്റി. അന്ന് വൈകിട്ട് തന്നെയാണ് ഇവരെല്ലാം വിച്ചുക്കുട്ടനെ കാണാനായിട്ട് വന്നത്. വേറെ ആരുമല്ല, എൻ്റെ മൂത്തമ്മയും ചേട്ടാണനും സൗമ്യയും ചിപ്പി ചേച്ചിയും പാറുവും ആദീസും അങ്ങനെ കുറേ ആൾക്കാരുണ്ടായിരുന്നു വിച്ചുക്കുട്ടനെ കാണാനായിട്ട്. ഈ ഒരാളെ പറയാൻ മറന്നുപോയി, നന്ദൂസ്. അവനെ ഇതിനകത്ത് കിട്ടിയിട്ടില്ല, എവിടേക്കോ ഉണ്ട്. ഇവർ വന്ന സമയത്ത് വിച്ചുക്കുട്ടൻ നല്ല ഉറക്കമായിരുന്നു. പിന്നെ എല്ലാവരുടെയും ബഹളം കൊണ്ട് അവൻ അപ്പം തന്നെ എണീറ്റു. ആദ്യം ഒന്ന് അമ്പരന്നെങ്കിലും പിന്നെ എല്ലാവരും ഒക്കെ ആയിട്ടൊന്ന് സെറ്റായിട്ട് പിന്നെ ഭയങ്കര കളിയായിരുന്നു. വിച്ചുക്കുട്ടൻ എഴുന്നേക്കാനുള്ള ശ്രമമാണ്. ഇത്രയും വരെ വിച്ചുക്കുട്ടൻ പൊങ്ങും, എന്നിട്ടങ്ങ് താന്നു പോകും. പിന്നെ നീങ്ങുന്നത് റിവേഴ്സ് ഗിയറിലാണെന്ന് മാത്രം. വിച്ചുക്കുട്ടൻ എപ്പോൾ നീങ്ങുമ്പോഴും ബാക്കിലോട്ടാണ് പോകുന്നത്. അന്നത്തെ ദിവസം കഴിഞ്ഞു. ഇത് പിറ്റേ ദിവസം ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേന് ഞങ്ങൾ മൂത്തമ്മയുടെ വീട്ടിലോട്ട് പോവുകയാണ്.
നമുക്ക് ബൈക്കിൽ പോവാം. നമ്മൾ ബൈക്കിൽ പോകുന്നു വിച്ചു. ഇത് വിച്ചുക്കുട്ടൻ്റെ ഫസ്റ്റ് റൈഡായിരുന്നു ബൈക്കിൽ. ആദ്യമായിട്ടാണ് വിച്ചുക്കുട്ടൻ ബൈക്കിൽ കയറുന്നത്. ഇതുവരെ ഇങ്ങനെ വിച്ചുക്കുട്ടനെ കൊണ്ട് ബൈക്കിൽ എങ്ങും പോയിട്ടില്ല. നല്ല ഇഷ്ടപ്പെട്ടു. വീട് തൊട്ട് ഇങ്ങ് മൂത്തമ്മയുടെ വീട് എത്തുന്നത് വരെ അവൻ നല്ല ഹാപ്പിയും ചിരിയുമായിരുന്നു. അങ്ങനെ മൂത്തമ്മയുടെ വീട്ടിലെത്തി. വീട്ടിലെത്തി എന്ന് പറയാൻ വലിയ ദൂരമൊന്നുമില്ല, ഒരു 2 മിനിറ്റ്, 2 മിനിറ്റ് തന്നെ വേണമെന്ന് അറിഞ്ഞുകൂടാ, തൊട്ടടുത്താണ്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ചേട്ടാണൻ അമ്മയെ കൊണ്ടുവന്നു. അമ്മ അവിടെ ഒരുങ്ങി നിൽക്കുമായിരുന്നു ലലുവിനെ കാത്ത്. അപ്പോഴത്തേന് ചേട്ടാണിന് സമയം കൂടെ കടയിൽ പോയിട്ട് അതുവഴി വന്നപ്പോൾ പിന്നെ ചേട്ടാണൻ ഇങ്ങ് അമ്മ വീട്ടിലോട്ട് കൊണ്ടുവന്നു. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും എന്താ ഈ ചേട്ടാണൻ എന്നല്ലേ, ചേട്ടാന്നോ അണ്ണാന്നോ ഏതെങ്കിലും ഒന്ന് വിളിച്ചാൽ പോരേന്നല്ലേ. പക്ഷേ പണ്ട് ലല്ലു എൻ്റെ ചേട്ടൻ ചെറുതായിരുന്ന സമയത്ത് കുറച്ച് പേര് ചേട്ടാണനെ വിളിക്കാൻ ചേട്ടാന്ന് പറഞ്ഞു കൊടുത്തു, കുറച്ച് പേര് അണ്ണാന്ന് പറഞ്ഞു കൊടുത്തു. ചേട്ടൻ ആരെയും വേദനിപ്പിച്ചില്ല, രണ്ടും കൂടെ ചേർത്ത് ചേട്ടാണനെ ചേട്ടാണാന്ന് വിളിച്ചു. അത് പിന്നെ വാലേ വാലേ വരുന്ന ഞങ്ങളെല്ലാവരും ചേട്ടാണനെ ഇപ്പോൾ ചേട്ടാണാന്നാണ് വിളിക്കുന്നത്. ഇവിടെയും ഒരുപാട് ചെടിയുടെ കളക്ഷനുണ്ട്. ഇവിടുന്നാണ് എനിക്ക് ഓർക്കിഡിൻ്റെ തൈ മൂത്തമ്മ തന്നത്. അതാണ് ഞാൻ ഒരെണ്ണം അവിടെ കൊണ്ടുവച്ചിട്ട് ഇപ്പോൾ ഒരുപാട് ചട്ടികളിലേക്ക് മാറ്റി നട്ടത്. പിന്നെ താഴെ ഒരു മീനിൻ്റെ കുളമുണ്ട്, അതിനകത്ത് മീനുണ്ട്, അതിനെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടുപോയതാണ്. അപ്പം ഇതാണ് ആള്. കയ്യിലിരിക്കുന്ന ഫുഡ് വന്നെടുത്ത് കഴിക്കുമെന്ന് പറഞ്ഞിട്ടാണ് എന്നെ വീഡിയോ എടുക്കാനായിട്ട് ഇവിടെ കൊണ്ടുവന്നത്. മീനിന് മനസ്സിലായോ എന്തോ ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം, ഒരു വിധത്തിൽ അത് പൊങ്ങി വരത്തില്ല. പിന്നെ കുറേ നേരം വെയിറ്റ് ചെയ്ത് ലാസ്റ്റ് അതൊരു ബഹളം ഉണ്ടാക്കിക്കൊണ്ട് വന്ന് ഫുഡ് വാങ്ങിച്ചുകൊണ്ട് പോയി. അവിടെ നിന്ന് നമ്മളെല്ലാം പേടിക്കുകയും കൂടെ ചെയ്തു. മീനെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനാണ് ഊഞ്ഞാൽ ഞാൻ കണ്ടത്. അപ്പോൾ കുറേ നാളായി ഇങ്ങനെയുള്ളൊരു ഊഞ്ഞാൽ കണ്ടിട്ടും അതിനകത്ത് കയറിയിട്ടും. അപ്പോൾ കയറണമെന്നൊക്കെ പറഞ്ഞ് ഇരുന്നതാണെങ്കിലും ഞാൻ പിന്നെ അങ്ങ് മറന്നുപോയി. അങ്ങനെ കുറേ നേരം അവിടെ നിന്ന് സംസാരിച്ച് ഈ കിളിയും അതിനെയൊക്കെ വിച്ചുക്കുട്ടന് കാണിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ അകത്തോട്ട് കയറിപ്പോയത്. ചേച്ചി 2 ദിവസം നിൽക്കാനായിട്ട് വന്നതാണ് വീട്ടിൽ. ഇന്ന് സന്ധ്യവേട്ടൻ ചേച്ചിയെ വിളിക്കാനായിട്ട് വരും. അങ്ങനെ അവർ തിരിച്ചിന്ന് പോകുന്ന ദിവസം ആയതുകൊണ്ടാണ് ഞങ്ങളും കൂടെ ജസ്റ്റ് ഇങ്ങോട്ട് വന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ചേച്ചിയെ മാതീസിനെ വിളിക്കാനായിട്ട് സന്ധ്യവേട്ടൻ വന്നു. വിച്ചുക്കുട്ടനെയും സന്ധ്യവേട്ടൻ കുറേ നാൾക്ക് ശേഷമാണ് കാണുന്നത്. പക്ഷെ വിച്ചുക്കുട്ടൻ അങ്ങനെ കാണാതിരുന്ന് കാണുന്നതിൻ്റെ ഒരു ഇതൊന്നുമില്ല. ആര് വിളിച്ചാലും വിച്ചുക്കുട്ടൻ അപ്പോഴേ കയ്യിൽ പോവും, ആർക്കും വിഷമം ഉണ്ടാക്കത്തില്ല, എല്ലാവരുടെയും കയ്യിൽ വിച്ചുക്കുട്ടൻ പോവും. അത് കഴിഞ്ഞിട്ടും വിരുന്നുകാരുണ്ടായിരുന്നു. വേറെ ആരുമല്ല, മാളു ചേച്ചി സിന്ധു ചേച്ചിയാണ് വിച്ചുക്കുട്ടനെ കാണാനായിട്ട് കയറി വന്നതാ. അവരുടെ കയ്യിലും വിച്ചുക്കുട്ടൻ പോയി, അവരെയും വിഷമിപ്പിച്ചില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് ചിപ്പി ചേച്ചി സന്ധ്യവേട്ടനും ഒക്കെ തിരിച്ചിറങ്ങാനായിട്ട് നിൽക്കുവാണ്. പിന്നെ അവരെ യാത്രയാക്കിയിട്ട് നമ്മളും തിരിച്ച് വീട്ടിലോട്ട് പോയി. വീട്ടിൽ ചെന്നിട്ട് വേണം ഇനി അപ്പയുടെ വീട്ടിലോട്ട് പോകാനായിട്ട്. അപ്പയുടെ മോൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആണ്, അമ്മു. ഞാൻ തിരിച്ച് ഏട്ടൻ്റെ വീട്ടിലോട്ട് പോകുന്നതിന് മുന്നേ അമ്മുവിനെ പോയി കാണണമെന്നുണ്ടായിരുന്നു. ഇനി ഇവിടുന്ന് ചെന്നിട്ട് വേണം ജസ്റ്റ് ഒന്ന് ഫ്രഷായിട്ട് വിച്ചുക്കുട്ടനെ ഒന്ന് ഫ്രഷ് ആക്കിയിട്ട് അങ്ങോട്ട് പോകാൻ. ഒരു 7 മണിയായി കഴിഞ്ഞപ്പോഴത്തേന് നമ്മളങ്ങ് അപ്പയുടെ വീട്ടിലെത്തി. ഒരുപാട് ദൂരമൊന്നുമില്ല, അടുത്ത് തന്നെയാണ് വീട്. അപ്പോൾ ഇതാണ് എൻ്റെ അപ്പ.
ആ അപ്പയുടെ ബാക്കിൽ നടന്നു പോകുന്ന ആളാണ് അമ്മു. അവളെ കാണാനാണ് നമ്മൾ വന്നത്. പിന്നെ മോനൂസ് എന്നെ എവിടെ വെച്ച് കണ്ടാലും ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞ് എൻ്റെ പുറകെ നടക്കും. യഥാർത്ഥത്തിൽ ഞാൻ അവൻ്റെ മൂത്തമ്മ എന്തോ ആയിട്ട് വരും. അപ്പം ഞാനും പറയും മക്കൾ എന്നെ ചേച്ചി എന്ന് വിളിച്ചാൽ മതി. ബിച്ചുവിനെ മോനൂസ് വിളിക്കുന്നത് ബേബി എന്നാണ്. അങ്ങനെ ബേബിക്ക് അവൻ്റെ കളിപ്പാട്ടങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്ന തിരക്കിലായിരുന്നു മോനൂസ്. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവരോട് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് തിരിച്ചിങ്ങ് വീട്ടിലോട്ട് പോവുകയാണ്. പോകുന്ന വഴിക്ക് കടയിൽ കയറി മാമനെയും കൂടെ ജസ്റ്റ് കണ്ടിട്ടാണ് നമ്മൾ വീട്ടിലോട്ട് പോയത്. മാമനെ കണ്ട് അവിടുന്ന് കുറച്ച് സാധനവും കൂടെ വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.